ശ്രീ കനകധാരാ മഹാലക്ഷ്മി ക്ഷേത്രം ശങ്കരാചാര്യരുടെ കനകധാരാ സ്തോത്രമാസ്പദമാക്കി ശങ്കരാചാര്യരുടെ പാദം പതിഞ്ഞ സ്വർണ്ണത്തുമനയുടെ സ്ഥലത്ത് തന്നെ നിർമ്മിച്ച മഹാലക്ഷ്മി ക്ഷേത്രം. മറ്റെവിടെയും ദർശിക്കുവാൻ സാധിക്കാത്ത ദാരിദ്ര്യ ദുഃഖശമനിയായ ശ്രീ മഹാലക്ഷ്മി പ്രതിഷ്ഠയുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാടു താലൂക്കിൽ പഴന്തോട്ടം ഗ്രാമത്തിൽ പുന്നോർക്കോട് ദേശത്താണ് ഈ ക്ഷേത്രം. ഒരു സാധു സ്ത്രീയുടെ ദാരിദ്ര്യത്തെ ഉന്മൂലനം ചെയ്യുവാൻ ശങ്കരാചാര്യർ തൻ്റെ ആദ്യത്തെ പ്രാർത്ഥനാഗാനമായ കനകധാരാസ്തവം ജപിക്കുകയും അവിടെ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെട്ട് ആ സ്ത്രീയുടെ ദാരിദ്ര്യം ശമിപ്പിക്കുകയും അനുഗ്രഹം നൽകുകയും ചെയ്തു. ആ കനകധാരാസ്തവം എന്ന ഐതിഹ്യത്തിന് സ്മാരകമായാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഭാരതത്തിലെ നാനാദേശങ്ങളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങളാണ് ഈ മഹാലക്ഷ്മി ദർശനത്തിൻ്റെ പ്രാധാന്യം അറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ചുറ്റുപാടും താമസിക്കുന്ന സ്ത്രീകളും അവരുടെ കൂട്ടായ്മയിലും ഇവിടെ ലളിതാ സഹസ്രനാമവും കനകധാരാ സ്തോത്രവും ജപിക്കൽ നടക്കാറുണ്ട്. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് താമസിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. അത് വിപുലീകരിക്കുവാനും ക്ഷേത്ര ഭാരവാഹികൾക്കൊരു പ്ലാനുമുണ്ട്. അത്രയേറെ ജനങ്ങളാണ് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയും തൊട്ടടുത്തുള്ള സ്വർണ്ണത്തുമനയിലും ഇവർ ദർശനം നടത്തി മടങ്ങിപ്പോകുന്നു. swarnathu mana എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരാചാര്യർ ഭിക്ഷയ്ക്കായി എത്തിയ മന. ഗുരുകുല നിയമപ്രകാരം ബ്രഹ്മചാരിയായ ശങ്കരൻ ദിവസവും ഭിക്ഷയ്ക്ക് പുറപ്പെടുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഒരു പാവപ്പെട്ട ബ്രാഹ്മണൻ്റെ വീട്ടിൽ ഭിക്ഷയ്ക്കായി പോയി. അന്ന് അവരുടെ കയ്യിൽ ഒരു പിടി അരി പോലും ഇല്ലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ വീട്ടമ്മ ശങ്കരന് ഒരു നെല്ലിക്ക കൊടുത്തു. കണ്ണീരോടെ അവൾ അവരുടെ വളരെ മോശമായ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ആ സ്ത്രീയുടെ ദാരിദ്ര്യം ശങ്കരനെ വല്ലാതെ തളർത്തി. അവിടെ നിന്നുകൊണ്ട് ദാരിദ്ര്യവും ദുരിതവും അകറ്റുന്ന മഹാലക്ഷ്മിയായ മഹാലക്ഷ്മിക്ക് അദ്ദേഹം ഒരു സ്തുതിഗീതം രചിക്കുകയും ആലപിക്കുകയും ചെയ്തു. കനകധാരാസ്തോത്രം എന്നറിയപ്പെടുന്ന 18 ശ്ലോകങ്ങളടങ്ങിയ ശ്ലോകം മഹാലക്ഷ്മിയെ ചലിപ്പിച്ചു. ദേവി അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എന്താണ് വരം വേണ്ടതെന്ന്. അങ്ങനെ ദേവിയോട് ശങ്കരൻ ആവശ്യപ്പെട്ടു, ഈ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറ്റിക്കൊടുക്കുവാൻ. അങ്ങനെ ദേവി അനുഗ്രഹിച്ച് സ്വർണ്ണ നെല്ലിക്ക കൊടുത്തു എന്നാണ് ഐതിഹ്യം.
ശ്രീ ശങ്കരാചാര്യ ചരിതത്തിൻ്റെ അടയാള ബാക്കികളിലൊന്നാണ് swarnathu mana അഥവാ പുന്നോർക്കോട്ട് മന. ശങ്കരാചാര്യരുടെ പാദസ്പർശമേറ്റിട്ട് 1200ഓളം വർഷങ്ങളുടെ മഹത്വപൂർണമായ പൈതൃക പാരമ്പര്യമുണ്ട് 3 നടുമുറ്റങ്ങളോടെ 12 കെട്ടുള്ള ഈ മനയ്ക്ക്. എറണാകുളം ജില്ലയിലെ പഴന്തോട്ടം ഗ്രാമത്തിൽ ഏകദേശം 15 ഏക്കറോളം വരുന്ന സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വിധം ഈ മനയുടെ പണി പൂർത്തീകരിച്ചിട്ട് 250 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മനയോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന പത്തായപ്പുരയ്ക്ക് 106 വർഷം പഴക്കവും. മനയുടെ മുകളിലത്തെ നിലയിൽ നിന്നും പത്തായപ്പുരയുടെ മുകളിലത്തെ നിലയിലേക്ക് പ്രവേശിക്കുവാനായി ഒരു നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. 2 വർഷം മുൻപ് വരെ ഈ മനയിൽ താമസിച്ചിരുന്ന കാരണവർ സ്ഥാനത്തുള്ള ശ്രീ നാരായണൻ നമ്പൂതിരിപ്പാടും കുടുംബവും ഇപ്പോൾ തൊട്ടടുത്ത് തന്നെയായി പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുന്നു. എങ്കിലും ക്ഷേത്രസമാനമായ പവിത്രതയോടെ ഈ മനയ്ക്കുള്ളിൽ തേവാരപൂജയും മറ്റും നടത്തിവരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കാറുമില്ല. AD 788-820 കാലഘട്ടത്തിലാണ് ശങ്കരാചാര്യർ ജീവിച്ചിരുന്നത്. പിതാവിൻ്റെ മരണശേഷം സന്യാസം സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഭിക്ഷയാചിച്ചു നടന്ന ശ്രീ ശങ്കരാചാര്യർ ഏറെ ദാരിദ്ര്യമനുഭവിച്ചിരുന്ന ഈ മനയിലെത്തുകയും ഇവിടെയുണ്ടായിരുന്ന അന്തർജനം ഇദ്ദേഹത്തിന് ഭിക്ഷ നൽകുവാൻ കഴിയാതെ സങ്കടപ്പെടുകയും ഏറെ പരതിയ ശേഷം മനയിൽ നിന്നും ആകെ ലഭിച്ച ഒരു ഉണക്കനെല്ലിക്ക ഇദ്ദേഹത്തിന് ഭിക്ഷയായി നൽകുകയും ചെയ്തു. മനയിലെ ദാരിദ്ര്യവും അന്തർജനത്തിൻ്റെ മനസ്സിൻ്റെ നന്മയും മനസ്സിലാക്കിയ ആദിശങ്കരൻ ആ മുറ്റത്ത് വച്ച് തന്നെ കനകധാരാസ്തോത്രം രചിക്കുകയും അത് പൂർത്തിയായതോടെ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി ദേവി ആ സ്ത്രീയുടെ മേൽ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇത്രയേറെ പൈതൃക പാരമ്പര്യ പെരുമ പേറുന്ന ഈ മനയുടെ എല്ലാ ഭാഗങ്ങളും വേണ്ടത്ര അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കുവാൻ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ശരിയാവണ്ണം സാധിക്കുന്നില്ലേ എന്നൊരു സംശയവും കൂടെ തോന്നുന്നു. ശങ്കരാചാര്യർ അനേക കൃതികൾ രചിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട സ്തോത്രമാണ് കനകധാരാ സ്തോത്രം. ദാരിദ്ര്യശമനത്തിനും ഐശ്വര്യവർദ്ധനയ്ക്കുമായി കനകധാരാ സ്തോത്രം നിത്യവും ജപിക്കുക. ശങ്കരാചാര്യർ സ്തോത്രാന്ത്യത്തിൽ പറയുന്നതിങ്ങനെയാണ്: വേദസ്വരൂപിണിയും ത്രിഭുവനമാതാവുമായ മഹാലക്ഷ്മിയെ ഈ സ്തോത്രങ്ങളാൽ നിത്യേന മുടങ്ങാതെ സ്തുതിക്കുകയാണെങ്കിൽ ജന്മന്തോറും ഗുണാധിക്യത്തോടു കൂടിയവരായി ധനധാന്യഭാഗ്യാദികളോട് കൂടിയവരായി തീരുന്നതാകുന്നു. ഇങ്ങനെയുള്ള ഈ കനകധാരാസ്തവത്തെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഈ ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന ഭക്തരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. കുറേ കാലമായി വരണമെന്ന് വിചാരിച്ചു, ഇപ്പോഴാണ് വരാൻ പറ്റിയതെന്ന് ആന്ധ്രയിൽ നിന്നുള്ള ഒരു കുടുംബം പറയുന്നു.
യസ്വാ കനകവർഷേണ യദ്ദാരിദ്ര്യം തിരോഹിതം തസ്യൈ ദയാർദ്രചിത്തായൈ മഹാലക്ഷ്മ്യൈ നമോ നമഃ.
एक्चुअली हम आंध्रा से हैं और एक साल हो गया हम यहाँ आके, और हमें इसका विशिष्टता के बारे में बहुत अच्छे से पता है, इसलिए हम बहुत बार आने के लिए चाहा और आज देवी ने हमें दिया परमिशन, आज हम आए और हमें बहुत खुश लग रहा है आए।
చాలా సంతోషంగా ఉంది.
ఏంటి?
ఇక్కడ మా ఇంటి దగ్గర విశాఖపట్నం మాది, శంకరమఠం ఉంది. ఆ శంకరమఠం ఇక్కడ కూడా చూడాలని మాకు అనిపించింది. వచ్చాను, మా తమ్ముడి దగ్గరికి వచ్చాను, ఊరు వచ్చాను.
കനകവർഷേണ യദ് ദാരിദ്ര്യം തിരോഹിതം തസ്യൈ ദയാർദ്ര ചിത്തായൈ മഹാലക്ഷ്മ്യൈ നമോ നമഃ. ഇപ്പോൾ ഈ കേട്ട ധ്യാന ശ്ലോകം മഹാപണ്ഡിതനായ മദ്രാശി സംസ്കൃത കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായ ഡോക്ടർ ശേഷാദ്രിനാഥ ശാസ്ത്രികൾ കനകധാരാസ്തവം എന്ന വിശിഷ്ടമായ ആദിശങ്കരൻ്റെ പ്രാർത്ഥനയെ ബേസ് ചെയ്തുകൊണ്ടുണ്ടാക്കി ഈ ക്ഷേത്രത്തിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് സൃഷ്ടിച്ചു തന്ന ധ്യാനശ്ലോകമാണ്. യസ്യാ കനകവർഷേണ യദ് ദാരിദ്ര്യം തിരോഹിതം തസ്യൈ ദയാർദ്ര ചിത്തായൈ മഹാലക്ഷ്മ്യൈ നമോ നമഃ. ഇത് കനകധാര മഹാലക്ഷ്മി ക്ഷേത്രം ആദിശങ്കരൻ്റെ ആദ്യത്തെ പ്രാർത്ഥനാ കാവ്യം. 5 വയസ്സിൽ ആദിശങ്കരൻ ഒരു സാധു സ്ത്രീയുടെ ദാരിദ്ര്യ ദുഃഖം ശമിപ്പിക്കുവാനായിട്ട് മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുവാനായിട്ട് ജപിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ പ്രാർത്ഥനാ കാവ്യത്തിന് സ്മാരകമായിട്ട് ലോകത്തിൽ തന്നെ ഒരു ചരിത്ര സംഭവത്തിന് സ്മാരകമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ആദ്യത്തെ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രമാണ്. മഹാലക്ഷ്മിക്ക് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, എങ്കിലും കനകധാരാസ്തവത്തിൻ്റെ സ്മാരകമായിട്ട് കനകധാര നടന്നു എന്ന് വിശ്വസിക്കുന്ന പുണ്യഭൂമിയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ആ അനുഗ്രഹം ലഭിച്ച അമ്മയുടെ പിന്മുറക്കാരിൽ നിന്നും വാങ്ങിയ ഭൂമിയിൽ മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രം എന്നുള്ള പ്രത്യേകത ഇവിടെ മാത്രമേ ഉള്ളൂ. അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിലുള്ള പഴന്തോട്ടം എന്ന ദേശത്ത് പുന്നോർക്കോട് എന്ന ഒരു വിശിഷ്ടമായ ഒരു ശാന്തസുന്ദരവും പവിത്രവുമായ ഗ്രാമത്തിലാണ്. ഈ പുന്നോർക്കോടിലാണ് ഈ ആദിശങ്കരൻ കനകധാര ജപിച്ച് മഹാലക്ഷ്മി സംപ്രീതിയായി കനകവർഷം ചൊരിഞ്ഞ് ഒരു സാധു അമ്മയുടെ ദാരിദ്ര്യ ദുഃഖം ശമിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ അമ്മയുടെ പിൻതലമുറക്കാർ താമസിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന swarnathu mana സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ആ പുണ്യഭൂമിയിൽ തന്നെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, കനകധാര എന്ന മഹത്തായ പ്രാർത്ഥനയുടെ സ്മരണാർത്ഥം നിർമ്മിച്ചിരിക്കുന്ന ആദ്യത്തെ ക്ഷേത്രമാണ്. ഇവിടെ വിഘ്ന നിവാരകനായിട്ടുള്ള ഗണപതിയുമുണ്ട്. കനകധാര സൃഷ്ടിച്ച ആദിശങ്കരനും പ്രതിഷ്ഠയുണ്ട്. മഹാലക്ഷ്മി എപ്പോഴും കാണാം നിങ്ങൾക്ക്. സർവാലങ്കാര വിഭൂഷിതയായിട്ട് എല്ലാവരുടെയും ദാരിദ്ര്യ ദുഃഖം ശമിപ്പിക്കുവാൻ പ്രാപ്തയായിട്ടുള്ള മഹാലക്ഷ്മി എന്നാണ് വിശ്വാസം. അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ കാണുന്നുമുണ്ട്. കാരണം കേരളത്തിൽ നിന്നുള്ള ഭക്തജനങ്ങളും അതിനേക്കാൾ ഉപരി കർണാടക, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ ദേശങ്ങളിൽ നിന്നുമൊക്കെ ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിത്യേന എന്നോണം ഇത് തേടി വരുന്നുണ്ട്. ഈ കുറച്ച് പുറകോട്ട് പോകണം. 1995 ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഈ നാട്ടിൽ നിന്നും അന്ന് തന്നെ ബോംബെയിൽ സ്ഥിരതാമസമാക്കിയ ശ്രീ രാജപ്പൻ നായർ എന്ന മഹത് വ്യക്തിയാണ് ഇതിൻ്റെയൊക്കെ കാരണം. 1995 ബോംബെയിൽ ഒരു ചണ്ഡികാഹവനം ചെമ്പൂരിൽ നടക്കുമ്പോൾ ശ്രീ രാജപ്പൻ നായരും ഇപ്പോഴത്തെ ഈ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ഗുരുവായൂർ സ്വദേശിയായ ശ്രീ ബാലസുബ്രഹ്മണ്യവും അവിടെ വെച്ച് കണ്ടുമുട്ടുകയും അന്ന് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കനകധാര സ്കെച്ച് ചെയ്തിരുന്നു അവിടെ ചണ്ഡികാഹവന വേദിയിൽ ഒരു പുരോഹിതൻ. അപ്പോൾ ഈ രാജപ്പൻ നായർ ഇതെന്താണെന്ന് ശ്രീ ബാലസുബ്രഹ്മണ്യത്തിനോട് ചോദിച്ചപ്പോൾ ഇത് കനകധാരയാണെന്ന് മറുപടി പറയുകയും ഇതെവിടെ നടന്നു എന്ന് ചോദിച്ചപ്പോൾ കാലടിയിലാണെന്ന് ബാലസുബ്രഹ്മണ്യം തിരിച്ച് പറയുകയും ചെയ്തപ്പോൾ അല്ല, ഞങ്ങളുടെ നാട്ടിലെ സ്വർണ്ണത്തുമനയിലാണിത് നടന്നത് എന്ന് പറഞ്ഞ് വിശദീകരിച്ച് കൊടുത്തപ്പോഴാണ് ഇതിൻ്റെ ആ swarnathu mana എന്താണെന്നോ കനകധാര എവിടെയാണ് നടന്നതെന്നുള്ള ഒരു വിത്തിടൽ അവിടെ നടന്നു. അതിനുശേഷം തൊട്ട് മുൻവശത്തുള്ള കൈതക്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലൊരു തിടപ്പള്ളി പണിത് കൊടുക്കുവാൻ ബാലസുബ്രഹ്മണ്യത്തിനോട് രാജപ്പൻ നായർ ആവശ്യപ്പെടുകയും അത് പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വീണ്ടും കനകധാര എന്ന ആ പ്രാർത്ഥനയ്ക്ക് കേരളത്തിൽ വേണ്ടത്ര ഒരു പ്രാധാന്യം കിട്ടുന്നില്ല. അപ്പോൾ കനകധാര മഹാലക്ഷ്മിക്കൊരു ക്ഷേത്രം പണിയണമെന്ന് രാജപ്പൻ നായർ ബാലസുബ്രഹ്മണ്യത്തോട് ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം എന്തൊക്കെയോ അവർ തമ്മിലുള്ള ഒരു ചർച്ച ഉരുത്തിരിയുകയും ബാലസുബ്രഹ്മണ്യം ഒരു തുക ശ്രീ രാജപ്പനെ ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ പ്രദേശത്തുള്ള കുറച്ച് പ്രമുഖ വ്യക്തികളെ സംഘടിപ്പിച്ചുകൊണ്ട് എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ശ്രീ പ്രസന്നൻ നായർ, ഈ അടുത്ത് അന്തരിച്ച ശ്രീ വിജയൻ നായർ, പിന്നെ ഈ നാട്ടിലുള്ള അച്യുതൻ നായർ, അങ്ങനെയുള്ള കുറച്ച് പ്രമുഖ വ്യക്തികൾ സ്വർണ്ണത്തുമനയിൽ ചെന്ന് അവരോട് ബന്ധപ്പെട്ട് സ്വർണ്ണത്തുമനയിൽ നിന്നും ഒരു നിസ്സാര തുകയ്ക്ക് ഒരു 60 സെൻറ്റ് സ്ഥലം ഇവിടെ മേടിച്ചിട്ടു. അത് 2000-ലോ 2001-ലോ മറ്റെയാണ്. വീണ്ടും 2005 വരെ യാതൊരു ചലനവുമില്ലാതെ ഇരിക്കുകയും 2006 ബ്രഹ്മശ്രീ മുരളീനാരായണൻ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രമുഖ ജ്യോതിഷ പണ്ഡിതന്മാരായിരുന്ന ഗുരുവായൂർ ജയകൃഷ്ണപ്പണിക്കർ, പൊന്നുക്കുടം നാരായണൻ നായർ, യശശരീരനായ ഉദയംപേരൂർ അപ്പുക്കുട്ടൻ എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ അഷ്ടമംഗല്യ ദേവതാ പ്രശ്നം നടത്തുവാൻ തീരുമാനിക്കുകയും അതിനോടനുബന്ധിച്ച് ശ്രീ ബാലസുബ്രഹ്മണ്യവും രാജപ്പൻ നായരും മറ്റ് പ്രമുഖ വ്യക്തികളൊക്കെ ബോംബെയിൽ നിന്ന് ഇവിടെ വരികയും ചെയ്തു. പിന്നീട് അതിൻ്റെ ചാർത്ത് കൊടുക്കുകയും അത് അമ്പലം വരും, ഇത്തിരി വൈകിയായാലും അമ്പലം വരും, പക്ഷേ അതിനു മുമ്പ് ഒരു അതിഥി മന്ദിരം വരുന്നതായിട്ടാണ് ഈ ലക്ഷണത്തിൽ കാണുന്നതെന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ എന്തൊക്കെയോ അതിൻ്റെ അന്നൊന്നും ഞാൻ പിക്ചറിലില്ല. പിന്നെ 2008 ഇവിടെ ഗംഭീരമായ രീതിയിൽ ഒരു മഹാക്ഷേത്രം, അതായത് കേരളത്തിന് പുറത്ത് കാണുന്ന രീതിയിൽ നിർമ്മിക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയം എന്നുള്ള രീതിയിൽ അതിനുള്ള രൂപരേഖ തയ്യാറാക്കുകയും ഗംഭീരമായിട്ട് ഇപ്പോൾ ഗണപതി ഇരിക്കുന്ന ആ സ്ഥാനത്ത് ബ്രഹ്മശ്രീ മുരളീതന്ത്രിയെ കൊണ്ട് തന്നെ പുലിയന്നൂർ മുരളീനാരായണ നമ്പൂതിരിപ്പാട് തന്നെ ശിലാന്യാസം നടത്തുകയും ചെയ്തു. ആ ശിലാന്യാസ ചടങ്ങ് ഈ നാട്ടിലൊരു വലിയ ആഘോഷമായിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീ ഒ രാജഗോപാൽ, സാഹിത്യകാരി ഡോക്ടർ ലീലാവതി, KB Sridevi, Pankajakasthuri Ayurveda ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ ഹരീന്ദ്രൻ നായർ തുടങ്ങിയ വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു വലിയ ശിലാസ്ഥാപന ചടങ്ങ് നടന്നു 2008. ക്ഷേത്ര നിർമ്മാണം ചില സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെട്ടു പോവുകയും 2011 ശ്രീ ബാലസുബ്രഹ്മണ്യം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഒന്നാം ഘട്ടം, അതായത് പ്രശ്നച്ചാർത്തിൽ പറഞ്ഞിരുന്നത് പോലെ അതിഥി മന്ദിരവും പ്രാർത്ഥനാ മുറിയുമൊക്കെ പണി കഴിപ്പിക്കണം. അപ്പോൾ ബോംബെ മാതൃകയുള്ള ഒരു അമ്പലത്തിന് യോജിക്കുന്ന വിധമാണ് ഈ ഫസ്റ്റ് ഫേസ് പണിതത്. അതാണ് അത് അങ്ങനെ ഇരിക്കണേ. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കയ്യിൽ നിന്നും പൈസ ചെലവാക്കിയിട്ടാണ് ഇതൊക്കെ പൂർത്തീകരിച്ചത്. പിന്നീട് 2013 ഇത് തുറന്നു കൊടുക്കുകയും ഇൻ്റർനെറ്റിലൂടെ ഇന്ന് സാങ്കേതിക വിദ്യ നമ്മുടെ വിരൽ തുമ്പിലായതുകൊണ്ട് ലോകത്ത് എന്ത് നടന്നിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ അറിയാൻ പറ്റുമല്ലോ. ധാരാളം ആളുകൾ ഇൻ്റർനെറ്റിലൂടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അന്വേഷിച്ച് ഈ പ്രദേശത്ത് വരാൻ തുടങ്ങുകയും ചെയ്തു. 2015 ഞാനിവിടെ ബാലസുബ്രഹ്മണ്യത്തിൻ്റെ നിർദ്ദേശപ്രകാരം വരികയും ആ പ്രാർത്ഥനാ മുറിയിൽ കനകധാരാസ്തവം ചൊല്ലി തുടങ്ങുകയും ചെയ്തു. പിന്നീട് 2016-ലും 17-ലും പല സംഘടനകളും വരികയും പല ചർച്ചകളും അപൂർണമായിട്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. 2017 കേരള ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരാണ് ബ്രഹ്മശ്രീ ഡോക്ടർ ശേഷാദ്രിനാഥ ശാസ്ത്രികളെ ഇങ്ങോട്ട് ക്ഷണിക്കുകയും അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരു അമ്പലം വരും, നല്ലൊരു അന്തരീക്ഷമാണ്, ഉത്തരോത്തരം അഭിവൃദ്ധിരസ്തു എന്നുള്ള രീതിയിലൊരു അമ്പലം വരും, അതിനോടനുബന്ധിച്ച് വേദപാഠശാല, ഗോശാല ഒക്കെ പണിയേണ്ടി വരും, ഗസ്റ്റ് ഹൗസൊക്കെ പണിയേണ്ടി വരും, അത് നമുക്ക് നിത്യപൂജ തുടങ്ങണം. അതിപ്പോൾ തൽക്കാലം കേരളീയ താന്ത്രിക മാതൃക വേണ്ട, തമിഴ്നാട്ടിലൊക്കെ കാണുന്ന തമിഴ് ബ്രാഹ്മണരുടെ വൈദിക ഏറ്റവും സിമ്പിളായിട്ടുള്ള വൈദിക സമ്പ്രദായത്തിൽ അമ്പലം പണിയണമെന്ന് പറയുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് തമിഴ്നാട്ടിൽ നിന്നൊരു ശില്പി വന്ന് ഇങ്ങനെ ഈ 3 ശ്രീകോവിലുകളും പണിയാനും കർണാടകയിൽ കാർക്കാലയിൽ നിന്നും വിഗ്രഹം കൊണ്ടുവരാനും 2018 മാർച്ച് 4-ാം തീയതി, അതായത് മലയാളത്തിലെ കുംഭമാസത്തിലെ മാർച്ച് 4-ാം തീയതി മലയാളം കുംഭമാസത്തിലെ ഹസ്തം, അതായത് അത്തം നക്ഷത്രത്തിൽ ഇവിടെ കുംഭാഭിഷേകം നടക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പം നിത്യപൂജ ഇതുവരെ മുടങ്ങിയിട്ടില്ല. ഈ അമ്പലത്തിൻ്റെ ചൈതന്യം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു. ദിവസേന എന്നോളം ഒരു കുറച്ച് തീർത്ഥാടകർ കർണാടക, ആന്ധ്ര, തമിഴ്നാട് ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ഈ കനകധാരയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും കുറേ മുന്നോട്ട് പോകണം. ഇപ്പോഴും ബാലാവസ്ഥയിലാണ്. ചുറ്റമ്പലം പണിയണം, ഗോശാല, വേദസംരക്ഷണത്തിന് വേദപാഠശാല, ഇവിടെ വരുന്നവർക്ക് താമസിക്കുവാനായിട്ട് അതിഥി മന്ദിരം, കല്യാണ മണ്ഡപം, അങ്ങനെ ഒരുപാട് പദ്ധതികൾ മുന്നിലുണ്ട്. അത് എത്രയും പെട്ടെന്ന് സഫലമാക്കി തരുവാൻ മഹാലക്ഷ്മി തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിൽ തന്നെ കനകധാരയുടെ സ്മാരകമായിട്ട് പണിതിരിക്കുന്ന അതിവിശിഷ്ടമായ പ്രതിഷ്ഠയുള്ള മഹാലക്ഷ്മിയെ കാണാൻ എല്ലാവരും വരട്ടെ. എല്ലാവർക്കും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും മോചനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാലക്ഷ്മി ശരണം.
കേരളത്തിലുള്ളവരെങ്ങനെയാണ് ഇവിടെ വരവ്?
ധാരാളം കേരളത്തിൽ നിന്ന് ഇത് കേരളത്തിൽ ശങ്കരാചാര്യർക്കുള്ള പ്രചാരണം കുറവാണ്.
കേരളത്തിലുള്ളവർ ധാരാളം വരുന്നുണ്ടോ? കുറവാണ്. ആ
അതുകൊണ്ടാണ് കേരളത്തിലുള്ള ആൾക്കാർ കൂടുതൽ അറിയാത്തത്.
ആ ആ
ശങ്കരാചാര്യരെ പറ്റി അറിയുന്ന ആളുകൾ കൂടുതൽ ആന്ധ്ര, കർണാടക മേഖലയിൽ തമിഴ്നാട്ടിലുള്ളതുകൊണ്ടാണ് അവിടുന്ന് കൂടുതൽ ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ വാഹനങ്ങളിലായിട്ടായാലും പിന്നെ ഇവിടെ ഒന്നോ രണ്ടോ മൂന്നോ ട്രൂപ്പുകൾ ഇവിടെ വരാറുണ്ട്.
ആ ആ താമസത്തിന് സൗകര്യം കുറവാണോ?
താമസ സൗകര്യങ്ങൾ അത്യാവശ്യം 2-3 മുറികൾ ഇവിടെ ഉള്ളൂ.
അത്യാവശ്യം.
അത് കൂടുതൽ വിപുലീകരിക്കാനാണ് നമ്മുടെ ആഗ്രഹമുള്ളത്.
ആ ആ ആ
ഇവിടെ എല്ലാ മുപ്പട്ട് വെള്ളി എന്ന് പറയും. എല്ലാ മലയാള മാസത്തിലെ ആദ്യത്തെ
മലയാള മാസത്തിൽ
അത്
വെള്ളിയാഴ്ച അന്നദാനം നടക്കുന്നുണ്ട്. ഈ പ്രതിഷ്ഠാ ദിനം കൂടാതെ നമ്മൾ നവരാത്രി ദിവസങ്ങളിൽ 10 ദിവസങ്ങളും ആഘോഷമായിട്ട് നടത്താറുണ്ട്.
പിന്നെ ആര് നവരാത്രി,
പിന്നെ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ സപ്താഹം നടത്താറുണ്ട്.
കർക്കിടക മാസം സപ്താഹം,
തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങിയതാണ്. അതെല്ലാം ഭംഗിയാക്കിയിട്ടും നടന്നു വരുന്നുണ്ട്.
സ്വർണ്ണത്ത് മനയിലുള്ളവരുമായിട്ട് എങ്ങനെയാ
സ്വർണ്ണത്ത് മനയിലുള്ളവർ ഇത് ചടങ്ങുകൾക്ക് ആവശ്യത്തിന് വരാറുണ്ട്, പങ്കെടുക്കാറുണ്ട്, അവരോട് സഹകരിക്കാനാ പോകുന്നത്.
വരാറ്? ഒരു ട്രസ്റ്റിലൊന്നുമില്ല. ട്രസ്റ്റ്
ട്രസ്റ്റിൽ ഇല്ല, ആക്റ്റീവായിട്ടില്ല.
ഒരു അഡ്വൈസറി
അഡ്വൈസറി.
അവർ അഡ്വൈസറി ബോർഡിലുണ്ട്,
ബോർഡിലുണ്ട്.
ആ
അതല്ലാതെ ആക്റ്റീവായിട്ട് അവർ നിൽക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ആ മനയുടെ swarnathu mana കാണണം എന്ന് പറഞ്ഞിട്ടാണ് ദൂരെ നിന്ന് ആളുകളെല്ലാം വരുന്നത് മുഴുവൻ.
ആ.
അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അത്. സൗകര്യത്തിന് ആൾക്കാർ ഉള്ളവർ സൗകര്യം പോലെ ഒക്കെ പോയി കാണാൻ അവരും ശ്രമിക്കാറുണ്ട്, സൗകര്യം കിട്ടാറുണ്ട്. ആൾ എന്നുള്ള രീതിയിൽ ഇത്രയും വലിയൊരു പ്രോജക്റ്റിൽ, ഇത്രയും വലിയൊരു പുണ്യകർമ്മത്തിൽ, ഇത്രയും വലിയൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങളെല്ലാവരും വളരെ വളരെ സന്തുഷ്ടരാണ്. ആ ഭാഗ്യം കിട്ടിയതിൽ സർവേശ്വരിയോടും ദേവന്മാരോടും എല്ലാവിധം നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതിനോടുള്ള ആ പ്രാർത്ഥന ഇനിയും ഇത് ഉത്തരോത്തരം ഭംഗിയായിട്ട് വരട്ടെ എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ.
Subramanian, I am from Chennai. We all belong to an organization called Viswas. Viswas stands for Viswa Vishnu Sahasranama Samsthan. This Viswas has been teaching Vishnu Sahasranamam both online and physically for the last so many years and all, on free of cost basis. We do not charge a single pie and all. Our interest is only in propagating Vishnu Sahasranamam. So we have already completed teaching almost lakh of students worldwide. We have almost about more than 2,000 satsangs across the country. After completing this Vishnu Sahasranamam, the Vishnu Sahasranamam course starts every Monday of the first Monday of every month and ends in 21 days before the end of the month. So every month we churn out about 2,000 new students every year and all. We have about 1 lakh students now. After completion of this Vishnu Sahasranamam, what we do is we form them into a satsang. That satsang, they chant Vishnu Sahasranamam once in a week on any convenient day and time as convenient to the people in that satsang. So we have been having this propagating Vishnu Sahasranamam. In that way, we are having more than 2,000 satsangs across the world, almost about 30-40 countries, including China. We have Vishnu Sahasranama group and all. We chant every day. We have a channel also called as 24/7 Nityam channel, we call it. 24/7. If you go in that link, any time in that link, if you go inside, one group will be chanting Vishnu Sahasranamam continuously and all. So this is also going on. And as a part of our propagation, we keep going to various temples and all in the group and all, and we chant Vishnu Sahasranamam. In fact, tomorrow we are planning to go to Kaladi. We are having a very big function there. We are going to chant about 27 times Vishnu Sahasranamam there and all.
Okay.
So in this way we keep going and all. As a part of this, we came to this temple.
Is this ഈ organization based on Chennai?
Chennai only, Chennai only, Chennai.
Chennai Vishwas.
Yeah, Chennai Viswas. But we have, it is worldwide actually. There is no big office or something like that. It is just a Namke Vasti office and all.
Vishnu Sahasranamam ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പിനെയും അവിടെ വെച്ച് പരിചയപ്പെടുവാൻ സാധിച്ചു.
It is only because everything is online. Everyone is volunteers. We are all volunteers of that group doing the work and all. Nobody is paid, nobody expects. All of us, we do service, free service and all. Our job is only propagating Vishnu Sahasranamam.
Vishnu Sahasranamam.
That is our main job.
My wife is a part of a group called Vishwas. So they go and chant Vishnu Sahasranamam in various temples. So the first time <laughs> I'm coming along with her. So this time they brought me to this temple, and I think they will go to also to Sri Shankara's birthplace, Kaladi.
ആ, Kalady,
Then from there we are going to Chottanikara, and nearby some other temples they will visit, and then we will return by tomorrow.
Chottanikkara. ആ ആ This is the first time?
That is the program. This is the first time I am coming to this area, this place.
Okay.
I have been to Chottanikara before. I have been to Ayyappan Swami temple before.
Sabarimala.
Yeah, I have seen the Divya Kshetrangals of
Okay.
Kerala.
Of Kerala, that is the Vaishnava Devi Kshetrangal.
Okay.
Nearly 14 temples are there. That I have seen, but this is the first time I am coming here.
Kerala.
കൂടി പറഞ്ഞു നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങാമെന്നല്ല, നമുക്ക് നാമജപം തുടങ്ങാമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമം ചെല്ലുന്നത് നല്ലതാണെന്നും പറഞ്ഞ് അങ്ങനെ എല്ലാ വ്യാഴാഴ്ച കർക്കിടകം 1-ാം തീയതി ഞങ്ങൾ തുടങ്ങി. കഴിഞ്ഞ വർഷം ഒരു വർഷം തികഞ്ഞു. ഈ വർഷത്തേക്ക് ഒരു 2 വർഷം ആകുന്നു. ഈ ചൊവ്വാഴ്ചത്തേക്ക് എല്ലാവരും സഹകരണം കൊണ്ടും ഒരു 19 പേര് ഗ്രൂപ്പിലുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതിലും കൂടുതൽ ആൾക്കാരുണ്ടാവാറുണ്ട്. പിന്നെ അന്നദാനത്തിൻ്റെ അന്ന് 38 വെള്ളിയാഴ്ച അന്നദാനമുണ്ട്. അന്ന് ഞങ്ങൾ 10 തുടങ്ങി 12 വരെ എല്ലാവരും ഒരുപാട് ആൾക്കാർ അന്നുണ്ടാവും. 12 മണി വരെ എല്ലാവരും എല്ലാ നാമങ്ങളും കീർത്തനങ്ങളൊക്കെ ചൊല്ലും. അങ്ങനെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു അമ്മയുടെ കടാക്ഷം കൊണ്ട്.
ലളിതാ സഹസ്രനാമം മാത്രമേ ഉള്ളോ?
അല്ല,
അല്ല, ഞങ്ങൾ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, കനകധാരാ സ്തോത്രം, സൗന്ദര്യലഹരി, പിന്നെ കുറേ നാമജപങ്ങള്,
സൗന്ദര്യലഹരി. പിന്നെ 38 വെള്ളിയാഴ്ച
അഷ്ടകങ്ങൾ
അഷ്ടകങ്ങള്, അത് ദേവി മഹാത്മ്യം ഇവയൊക്കെ ചൊല്ലുന്നു.
നമ്മൾ ദേവി മാഹാത്മ്യം ചൊല്ലുന്നു.
ആ ഹാ
പിന്നെ അതുകൂടാതെ നവരാത്രി കാലത്ത് എല്ലാ ദിവസവും ചൊല്ലും.
നവരാത്രി 10 ദിവസവും ഇവിടെ വിശേഷമാണ്.
ആ ഹാ
ദീപാരാധനകളും നാമജപങ്ങളും ഒക്കെ നവരാത്രി കാലത്ത് കൂടുതലായിട്ടുണ്ടാകും.
ആ ആ ആ
പിന്നെ ദീപാവലി
പിന്നെ വിശേഷ ദിവസങ്ങളിൽ ദീപാവലി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഓരോ കച്ചേരികളും അതൊക്കെ നടത്താറുണ്ട്.
ഉണ്ട്. അപ്പോൾ
പറഞ്ഞു.
2018 മാർച്ചിലെ കുംഭാഭിഷേകത്തോടെ തുടങ്ങിയ അമ്പലമാണ്.
ആ.
ഞങ്ങളിപ്പോൾ 2 വർഷം ഈ കർക്കിടകം വരുമ്പോൾ 2 വർഷം പൂർത്തിയാവുകയാണ്. ദേവിയുടെ കൃപ കൊണ്ട് ഒറ്റ മുടക്കമൊന്നും വരാതെ എല്ലാ വെള്ളിയാഴ്ചകളും ചൊല്ലാൻ സാധിച്ചു. ഇതൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
വിശേഷ ദിവസങ്ങളിൽ വൈകിട്ട് ദീപാലങ്കാരമൊക്കെ ഉണ്ടാവാറുണ്ട്. വിശേഷ
പ്രതിഷ്ഠാദിനം പറയൂ.
പ്രതിഷ്ഠാദിനം 2018 മാർച്ച് കുംഭമാസത്തിലാണ്.
കുംഭമാസത്തിലാണ്, കുംഭമാസത്തിലെ അത്താണ് പ്രതിഷ്ഠാദിനം.
പ്രതിഷ്ഠാദിനം.
മാർച്ച് 4 വിശേഷം.
ക്ഷേത്രം അങ്ങനെ പ്രതിഷ്ഠിക്കണം അല്ലെങ്കിൽ മഹാലക്ഷ്മി പ്രതിഷ്ഠിക്കണം അങ്ങനെ ഒരു ഇത് വന്നത് എന്തുകൊണ്ടാണ്?
അതെനിക്ക് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഹരിസ്വാമി പറയും.
ആ ഹാ
ഒരു കുറച്ച് പേരുടെ സംസാര മധ്യത്തിൽ ഈ ഐതിഹ്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ്
ആ ഹാ
ഇങ്ങനെ വന്നതാണ്.
ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അവരുടെ ഒരു പ്രധാനമായിട്ടും ബാലുസാറെന്ന്
വിചാരിച്ചിട്ട്.
ബോംബെ ബേസ്ഡായ ഒരു ട്രസ്റ്റ്.
പറയും, ബോംബെ ബേസ്ഡ് ഒരു ട്രസ്റ്റാണ്.
ആ ആ
അവരാണ് ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് അമ്പലം തുടങ്ങിയത്.
എന്തായാലും ശങ്കരാചാര്യർ വന്ന ഒരു ഭൂമി ആയതുകൊണ്ട്
അതെ അതെ, ശങ്കരാചാര്യ വന്ന്
തീർച്ചയായും.
അതിൻ്റേതായ ഒരു പ്രാധാന്യം ഉണ്ടാവുമല്ലോ.
കനകധാര വർഷിച്ചതാ, it is believed that Kanakadhara സ്തോത്രം ചൊല്ലി സ്വർണ്ണനെല്ലിക്ക വർഷിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു ഭൂമിയിൽ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടാവുകയും ഞങ്ങളുടെയൊക്കെ ഒരു നാട്ടുകാരുടെ ഒരു സന്തോഷവും ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
ആ ഹാ അതെ അതെ. ആ
അപ്പോൾ ഞങ്ങൾ വന്ന് നാമെങ്കിലും ചൊല്ലിയിട്ട് പോകാമെന്ന് കരുതുന്നു.
ദാരിദ്ര്യവും കടബാധ്യതകളും അകന്നു സാമ്പത്തികോന്നതിയും തൊഴിലുയർച്ചയും ഉണ്ടാകുവാൻ ഭക്തർ നിത്യവും ചൊല്ലിവരുന്ന ഒരു മഹാലക്ഷ്മി സ്തുതിയാണ് കനകധാര സ്തോത്രം അഥവാ ശ്രീ സ്തോത്രം. ജപത്തിന് ശേഷം ഒരു നെല്ലിക്കയോ പൂവോ നാണയമോ മറ്റോ ശ്രീ ഭഗവതിക്ക് സമർപ്പിച്ചാൽ ഉത്തമമെന്ന് വിശ്വാസം. എന്തായാലും ഈ കനകധാരാ സ്തോത്രം ആസ്പദമാക്കി നിർമ്മിച്ച കനകധാര മഹാലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് എല്ലാവർക്കും എത്തുവാൻ സാധിക്കട്ടെ.